പ്രിയമുള്ളവരെ, മനുഷ്യരുടെ ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന വന്യമൃഗങ്ങളെ, അതും അവരുടെ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിൽ കടന്നു കയറി, ജീവിതമണ്ഡലങ്ങളിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി അവനെ ഇല്ലാതാക്കുന്ന വന്യജീവികളെ നിയന്ത്രിക്കാൻ നമ്മുടെ നാട്ടിൽ നിയമമൊന്നുമില്ലേ? നമ്മൾ മനുഷ്യനേക്കാൾ പ്രാധാന്യം മൃഗത്തിന് കൊടുക്കുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ എന്തിനാണ്? മനുഷ്യജീവൻ wayanad-ലൊക്കെ നമ്മൾ അറിയുന്നു, കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ kerala-ത്തിൽ മാത്രം വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് തൊള്ളായിരത്തി ഒൻപത് പേരാണത്രേ. എത്ര ഭീകരമായ അവസ്ഥയാണ്, ഭീതിജനകമായ അവസ്ഥയാണ്. നോക്കുക, ആ കണക്കുകൾ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളോട് പറഞ്ഞു തരുന്നത്, ഈ മലയോര മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവന് യാതൊരു വിലയും നമ്മുടെ നിയമപാലകരോ വനം വകുപ്പോ ജനപ്രതിനിധികളോ സർക്കാരോ നൽകുന്നില്ലെന്നല്ലേ? അല്ലെങ്കിൽ ഇത്രമാത്രം പേര് ഈ ഇത്ര വർഷത്തിനുള്ള ഈ കൊല്ലപ്പെട്ടതെങ്ങനെ വന്യജീവി ആക്രമണങ്ങളിൽ? അത് അതീവ ഭീകരമായ അവസ്ഥ. wayanad-ൽ മാത്രം കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടെ ആനയുടെ ആക്രമണത്തിൽ തന്നെ അമ്പത്തിനാല് പേര് കൊല്ലപ്പെട്ടത്രേ. നോക്കുക, നമ്മുടെ നിയമങ്ങളൊക്കെ മാറേണ്ടിയിരിക്കുന്നു. കർഷകനെ ബന്ദിയാക്കി നിർത്തിക്കൊണ്ട് വന സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ ആവറേജ് ഇതിൽ കൂടുതൽ വനമുണ്ട് kerala-ത്തിൽ. കപട പരിസ്ഥിതിവാദികളെല്ലാം കൂടെ കൂടി പാവപ്പെട്ട കർഷകനെ ഈ നിയമത്തിന്റെ ഒക്കെ ചങ്ങലയിൽ തളച്ചിടുകയാണ്. നോക്കുക, മനുഷ്യ മഹത്വത്തെക്കാൾ വലുത് മൃഗമാണെന്ന് വരുത്തുകയാണ്. എത്ര എത്ര എന്താണ് ഭീകരമായ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ. എന്നാൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ അനിയന്ത്രിതമായ രീതിയിൽ വന്യജീവികൾ പെരുകി. നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇന്ത്യ വികസിത രാജ്യമാകാൻ പോകുന്നു, പരിഷ്കൃത രാജ്യമാകുന്നൊക്കെ പറയുന്നു. പരിഷ്കൃത രാജ്യത്തിന്റെ വികസിത രാജ്യത്തിന്റെ ഒക്കെ അതിന്റെ മാനദണ്ഡം അതിന്റെ അത് സാമ്പത്തികം മാത്രമാണോ? മനുഷ്യ മഹത്വവും മനുഷ്യ സ്വാതന്ത്ര്യവുമല്ലേ അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യന്റെ മഹത്വത്തെ അംഗീകരിക്കാത്ത, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്ത ഒരു നിയമവും ചട്ടവും ക്രമവും ഒക്കെ ആയിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ വികസിത രാജ്യമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മുടെ നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതപ്പെടണം. പരിഷ്കൃത രാജ്യങ്ങളിൽ അനിയന്ത്രിതമായ രീതിയിൽ വന്യമൃഗങ്ങൾ പെരുകിയാൽ അത് ദേശീയ മൃഗമാണെങ്കിൽ പോലും അവർ കൊന്ന് നിയന്ത്രിക്കുന്നു. അല്ലാതെ എങ്ങനെയാണ് ഈ നമ്മുടെ വനത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതിൽ കൂടുതൽ വന്യമൃഗങ്ങളുണ്ടായാൽ എന്ത് ചെയ്യും? അത് ആവാസ വ്യവസ്ഥകളിലേക്ക് ഇറങ്ങി വരും. അത് മനുഷ്യന്റെ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥകളിലേക്ക് ഇറങ്ങി വരും. അവന്റെ ജീവിക്കുന്ന ഇടങ്ങളിൽ അത് പൂണ്ടുവിളയാട്ടം നടത്തും.
അപ്പൊ അതുകൊണ്ട് അവയെ കൊന്നു തന്നെ നിയന്ത്രിക്കാതെ യാതൊരു രക്ഷയുമില്ല. പറഞ്ഞു കേൾക്കുന്നത് പല വികസിത രാജ്യങ്ങളിലും ഈ ദേശീയ മൃഗമാണെങ്കിൽ പോലും എണ്ണത്തിൽ കൂടിയാൽ അതിൻ്റെ ഇറച്ചി ചന്തയിൽ വാങ്ങാൻ കിട്ടുമത്രേ. അതാണ് പരിഷ്കൃത രാജ്യങ്ങളിലെ രീതി. നമ്മൾ ആ തരത്തിൽ നമ്മുടെ നിയമങ്ങൾ മാറ്റണം. അല്ലെങ്കിൽ ജനപ്രതിനിധികളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഓരോ സംസ്ഥാനത്തും അവിടെ ജീവിക്കുന്ന ആ മനുഷ്യരുടെ ജീവന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ, ചട്ടങ്ങൾ, പരിഷ്കാരങ്ങളൊക്കെ വരുത്തേണ്ടിയിരിക്കുന്നു. അതിന് ഗവൺമെന്റുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമാണെന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതിൽ അതിനേക്കാൾ ഉപരി നമുക്ക് സാധ്യമായ രീതി നിയമവകുപ്പുകളിലൊക്കെയുള്ള നിയമപരിച്ഛേദങ്ങൾ ഉൾപ്പെടെ അക്രമകാരികളായ മൃഗങ്ങളെ ഉന്മൂലനം ചെയ്യാനായിട്ട് അധികാരം കൊടുക്കുന്ന നിയമസംഹിതകളൊക്കെ അത് കളക്ടർമാരെ അധികാരപ്പെടുത്തുന്നതൊക്കെ പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ഈ അതുപോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രകടന പത്രികയിൽ തന്നെ ഇത് പറയേണ്ടതാണ്. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ പുതിയതായിട്ട് ആവിർഭവിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അല്ലെങ്കിൽ നിയമസഭയിലേക്ക് മറ്റെല്ലായിടത്തും മത്സരിക്കാൻ പ്ലാനിടുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ് അവരുടെ പ്രകടന പത്രിക പത്രികയിൽ ഈ വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ കാടിന് ചുറ്റും പ്രോ നല്ല രീതിയിലുള്ള ഫെൻസിങ് ഒക്കെ നടത്തുമെന്നുള്ള പ്രകടന പത്രിക പറഞ്ഞിരിക്കുന്നത്. അവരതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, മറ്റുള്ളവർക്കില്ല. നോക്കൂ, ഈ മനുഷ്യന്റെ എന്താണ് അന്യം നിന്ന് പോകുന്ന മൃഗങ്ങളെയാണല്ലോ സംരക്ഷിക്കേണ്ടത്. മറ്റുള്ളവർക്ക് എന്തിനാണ് വംശനാശം സംഭവിക്കുന്ന മൃഗങ്ങളെയല്ലേ സംരക്ഷിക്കേണ്ടത്? അല്ലാത്തവയൊക്കെ കേരളത്തില് ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മാത്രം വരുന്ന കേരളം ഉൾപ്പെടെ കേരളത്തിൽ ഇരുപത് ശതമാനം ആനകളുണ്ടെന്നാണ് പറയുന്നത്. നോക്ക്, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെ എന്നിട്ട് ഇരുപത് ശതമാനം ആനകൾ കേരളത്തിലെ കാടുകളിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ ഇതൊക്കെ നിയന്ത്രിക്കപ്പെടണം. ചിലത് എന്താണ് അവയെ ഉന്മൂലനം ചെയ്ത് തന്നെ നിയന്ത്രിക്കപ്പെടണം, എങ്കിൽ മാത്രമേ ശാശ്വതമായ പരിഹാരം ഉണ്ടാവൂ. അതുകൂടാതെ ഈ വന്യ എന്താണ് വനത്തിന് ചുറ്റും ശക്തമായ തരത്തിലുള്ള വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരാത്ത രീതി, മനുഷ്യന്റെ ആവാസ കടന്നു കയറാൻ പറ്റാത്ത രീതിയിലുള്ള സംരക്ഷണ വലയങ്ങൾ ഉണ്ടാക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ കിടങ്ങുകളാണ്, അല്ലെങ്കിൽ ആ തരത്തിലാണ് ചില രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടും. കർഷകർ ശക്തമായ പല കാര്യങ്ങളും ഇന്ത്യയിൽ തന്നെ നടപ്പാക്കപ്പെട്ടത് ചില നിയമങ്ങൾക്കെതിരെ, ആ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് തന്നെയല്ലേ ഗാന്ധിജി പോലുള്ള പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നേതാക്കന്മാര് പ്രവർത്തിച്ച അങ്ങനല്ലേ?